Hi all, welcome to Alden Rocks. ഇന്ന് മോൻ്റെ ഏഴാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഏഴാമത്തെ കൊണ്ട് ആഘോഷിക്കുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അവന് ഭയങ്കര നിർബന്ധം ആഘോഷിച്ചേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വെച്ചു. എന്നിട്ടാ ക്ലീൻ ചെയ്യണത്?
എന്തിനാ ക്ലീൻ ചെയ്ത് വിട്ടു?
ഏ
ഏ, ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ ആരുടെ?
ആരുടെ?
നിൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ നീ ക്ലീൻ ചെയ്യാൻ പറ്റുമോ? നിൻ്റെ ബർത്ത്ഡേ ഒക്കെ നീ ക്ലീൻ ചെയ്യാൻ പറ്റുമോ? ഏ അത് നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ, കേക്ക് മുറിക്കുന്നില്ല, ഒന്നുമില്ല, പിന്നെ എന്തിനാ ക്ലീൻ ആക്കണേ?
കേക്ക് മുറിക്കുന്നില്ലേ?
കേക്കൊന്നും മുറിക്കുന്നില്ല, പിന്നെന്തിനാ ക്ലീൻ ചെയ്യണം? രാത്രി പറയേ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലടാ. എത്ര പേര് വരും ഫ്രണ്ട്സ്?
എത്ര ഫ്രണ്ട്സ് വരും?
നാല് പേർക്ക് വേണ്ടി ഇതൊക്കെ ക്ലീൻ ചെയ്യണം നീയേ. ഞാൻ പത്തിരുപത് പേരുണ്ടാവുമെന്ന് വിചാരിച്ചില്ലേ. ഇപ്പോൾ പറഞ്ഞ പോലെ ആഘോഷിക്കുന്നില്ല എന്ന് കരുതുക, പക്ഷെ അവന് ഭയങ്കര നിർബന്ധം ആഘോഷിക്കണം എന്നുള്ളത്. കാരണം അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം ആഘോഷിക്കുന്ന സമയത്ത് വിളിച്ചുകൊണ്ട് പോകും, കേക്ക് കട്ട് ചെയ്യുന്നുണ്ട് വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ അവനും ഒരാഗ്രഹം, അവർ ചെയ്യുന്ന പോലെ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം വിളിക്കണം, കേക്ക് കട്ട് ചെയ്യണം, കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര നിർബന്ധം.
అలాగే ఉండండి పర్లేదు.
അതെയാ? ആ കൈ പിടിക്ക് പിടിക്കടി.
మీ ఫోన్ సార్?
ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര ഇത്, ആൾ തന്നെ ചൂലൊക്കെ എടുത്ത് അവിടെ ക്ലീൻ ചെയ്യുമായിരുന്നു. കാരണം അവിടെ കഴിഞ്ഞ വർഷം ഡെക്കറേറ്റ് ചെയ്ത ഭാഗമായിരുന്നു. അപ്പോൾ അവിടെ ചെയ്യണം എന്നുള്ള രീതിക്ക്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തതിൻ്റെ സാധനമെല്ലാം എടുത്ത് വെച്ചായിരുന്നു, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കേടായി പോവില്ലല്ലോ. അപ്പോൾ അതെല്ലാം എടുത്ത് അവിടെ ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ അതുപോലെ പിന്നെ പ്രതീക്ഷയിലും കുറച്ച് കൂടുതൽ പേരുണ്ടായിരുന്നു.
അപ്പോൾ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് എന്ന് പറയുന്ന പോലെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് സപ്ലൈ ചെയ്തു. അതല്ല പിന്നെ എപ്പോഴും പിള്ളേരുടെ പത്തിരുപത് പിള്ളേരും.
ഒരു കിലോ കേക്കും.
പിന്നെ അതുപോലെ കഴിഞ്ഞ വർഷം ആകുമ്പോൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ഇത്തവണ അതില്ലാതായിപ്പോയി. കഴിഞ്ഞ വർഷം സ്കൂളിലെ എല്ലാ പിള്ളേർക്കും കൊടുത്തതായിരുന്നു, ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു. ഇപ്രാവശ്യം അവൻ്റെ ക്ലാസ് റൂമിൽ മാത്രമേ കൊടുത്തുള്ളായിരുന്നു. കാരണം ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ മാഡം സമ്മതിക്കില്ല. എന്താ ചില പിള്ളേർക്ക് ജലദോഷം ചുമയെല്ലാം വരുന്ന പറഞ്ഞിട്ട് ചോക്ലേറ്റ് ഒന്നും സമ്മതി അലൗഡല്ല. പിന്നെ ബിസ്ക്കറ്റ് പാക്കറ്റ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ക്ലാസ് റൂമിൽ മാത്രം സപ്ലൈ ചെയ്തു. ഇതേ പിന്നെ ഇതേ ചെറുതായിട്ടൊരു ചെറിയ ആഘോഷം. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്നുള്ള രീതിക്കാണ് ഞാൻ ഞങ്ങളത് എടുത്തത് തന്നെ. നല്ല കുറച്ച് ഡ്രസ്സും മറ്റേ ഡെക്കറേ കളറിങ് ബുക്സ് അങ്ങനെ മറ്റു സാധനങ്ങളായിട്ട് പലതായിട്ട് ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് കിട്ടി. അപ്പോൾ അതെല്ലാം ഭയങ്കര സന്തോഷമായി.
Wow, correct size తెలుసు వాళ్ళకి.
Sir, I never.
പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് തന്നെ ഭാര്യയുടെ ഫ്രണ്ട് ഒരു മാജിക് ഫ്രെയിമിൻ്റെ ഒരു ഗ്ലാസ് കൊടുത്തിരുന്നു. അത് ഞങ്ങൾ സൂക്ഷ ഇവരെ കാണിക്കാതെ എടുത്ത് വെച്ചായിരുന്നു. അത് മോളെ കൊണ്ട് കൊടുപ്പിച്ചു. അപ്പോൾ അതൊന്ന് ഇപ്പോൾ ഓപ്പൺ ചെയ്തൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് അത് ഇനിയിപ്പോൾ അത് കാണുമ്പോഴുള്ള സന്തോഷം മറ്റെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് കണ്ടപ്പോൾ തന്നെ ആൾക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു എന്താ സംഭവം. കാരണം കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ട്, ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യും, എന്താ സംഭവം എന്നുള്ളൊരു അത് വർക്ക് ഓപ്പൺ ഓണാക്കി കൊടുത്തപ്പോഴാണ് ചെറിയൊരു സന്തോഷം കണ്ടത്.
Color pen, crayon, crayon, crayon. Sketches.